C P I M കൊടിമരത്തിൽ വെട്ടിലായി. മുൻ UDF ഭരണസമിതിയും കുറ്റപത്രം വന്നയുടൻ പത്മകുമാറിനെതിരെ നടപടിയെടുക്കാനാണ് സി പി എം നീക്കം. നിലപാട് വ്യക്തമാക്കി ഗൃഹസമ്പർക്കത്തിലും സി പി എം സജീവമാണ്. റഹീസ് റഷീദാണ് ചേരുന്നത്. റഹീസ്, ഇതിലിപ്പോൾ ഇന്ന് എം ബി രാജേഷിന്റെ പ്രതികരണം റോഷിയോട് സംസാരിച്ച് നമ്മൾ കേൾക്കുകയായിരുന്നു. കൃത്യമായി തന്നെ UDF ഇന് നേരെ തിരിച്ചടിക്കുന്ന ആരോപണങ്ങളാണ് അദ്ദേഹം ഉയർത്തുന്നത്. മാത്രമല്ല, പല രീതിയിൽ ഇതിൽ UDF ഇന്റെ കാലത്തെ ഭരണസമിതിയെ കണക്ട് ചെയ്യുന്ന പല വിവരങ്ങളും പുറത്തു വരികയും ചെയ്യുന്നു. സി പി എം ഈ സ്വർണ്ണക്കൊള്ളയിൽ പ്രതിരോധത്തിലായ സി പി എം എങ്ങനെയാണ് UDF ഇനെതിരെ ഇത് തിരിച്ചുവിടുന്നത്?
ആ വിനിത, കഴിഞ്ഞ ഒരാഴ്ചയായി സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്ന വാർത്തകൾ സി പി ഐ എമ്മിനെ സംബന്ധിച്ച് അവർ ആശ്വാസകരമായാണ് കാണുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സോണിയാഗാന്ധിയുടെ വസതിയിലെത്തി കയ്യിൽ ചരടി കെട്ടി കെട്ടിക്കൊടുക്കുന്ന ഫോട്ടോ മുതൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ലോക്സഭാ അംഗങ്ങൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ വരെ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് തന്ത്രി രാജീവ് കണ്ഠരരെ പോലീസ് S I T arrest ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മളിന്ന് പുറത്തുവിട്ട വാജിവാഹനം അടക്കം തന്ത്രിയുടെ കയ്യിലേക്ക് കൊടുക്കുന്ന സമയത്ത് UDF ഭരണസമിതി ആയിരുന്നു അന്ന് പ്രയാറും ഒപ്പം അജയ് തറയിലും അടക്കമുള്ള ആളുകൾ കൈമാറുന്ന ചിത്രവും ദൃശ്യങ്ങളും അടക്കം പുറത്തുവിട്ടതിന് പിന്നാലെ ഇത് വലിയ തോതിൽ പ്രതിരോധത്തിലായ സി പി എമ്മിന് ആശ്വാസകരമായ കാര്യങ്ങളായി അവർ മാറ്റുകയാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് M B Rajesh C P I എമ്മിന്റെ സംസ്ഥാന സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ധൈര്യമുണ്ടെങ്കിൽ ഇനി സ്വർണ്ണക്കൊള്ള വിവാദം ഉയർത്തിക്കൊണ്ടുവരാൻ UDF ഇനെ കോൺഗ്രസിനെ വെല്ലുവിളിക്കുന്നത് സി പി ഐ എമ്മിന്റെ ആത്മവിശ്വാസത്തിന്റെ ഉദാഹരണമാണ്. ഒപ്പം ഇന്നു മുതൽ ഒരാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന ഗൃഹസമ്പർക്ക പരിപാടിയിലേക്ക് സി പി ഐ എം കടന്നിരിക്കുകയാണ്. ആ പരിപാടിയിൽ സ്വർണ്ണക്കൊള്ള കേസ് പൂർണ്ണമായും അവർ തള്ളിക്കളയുന്നു. എ പത്മകുമാറിനെ ന്യായീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, കുറ്റപത്രം സമർപ്പിക്കുന്നതിന് പിന്നാലെ പത്മകുമാറിനെതിരെ നടപടിയെടുക്കുമെന്ന് ഓരോ വീടുകൾ കയറി പറയുന്നുമുണ്ട്. അങ്ങനെ കഴിഞ്ഞ ഒരാഴ്ചയായി എല്ലാ അർത്ഥത്തിലും വലിയ പ്രതിരോധത്തിൽ നിന്ന് സി പി എം അത് UDF ഇനെതിരെ വഴിതിരിച്ചുവിട്ട് അതിൽ നിന്ന് മറ്റ് രീതിയിൽ രാഷ്ട്രീയമായ തിരിച്ചടികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
ശരി
വിനിത.
ശരി ഏറെ നിർണായകമായ നീക്ക നീക്കങ്ങളാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിരോധത്തിലായ സി പി ഐ എം ഇപ്പോഴത്തെ UDF ഇനെതിരെ അത് വഴിതിരിച്ചു വിടുന്നതാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ശബരിമല കൊടിമരം മാറ്റാനുള്ള തീരുമാനം അത് വലിയ രീതിയിൽ വിവാദമായി, ചർച്ചയായി. ഇപ്പോൾ അത് തങ്ങളുടെ കാലത്തല്ല, മുൻ ദേവസ്വം ബോർഡിന്റെ കാലത്താണെന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമായിരുന്ന കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ. കൊടിമരത്തിന്റെ അടിഭാഗം ജീർണിച്ചതുകൊണ്ടാണ് പുതിയ കൊടിമരം മാറ്റാൻ തീരുമാനിച്ചതെന്ന വാദം ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നതോടെ പൊളിയുകയാണിപ്പോൾ. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കോടികൾ വിലമതിക്കുന്ന വാജിവാഹനവും അഷ്ടദിക്പാലകരെയും എന്തിനാണ് പുതിയ കൊടിമരം സ്ഥാപിക്കുമ്പോൾ മാറ്റിയതെന്ന ചോദ്യത്തിനും വ്യക്തമായ മറുപടി അദ്ദേഹത്തിനില്ല. സ്വർണം പൊതിഞ്ഞ പഴയ കൊടിമരത്തിന് ഒരു കുഴപ്പവുമില്ലാതിരിക്കെ വാജിവാഹനവും അഷ്ടദിക്പാലകരും കൊടിമരത്തിലെ സ്വർണവും ലക്ഷ്യം വെച്ചാണോ അത് മാറ്റിയതെന്നതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം.